കോഴിക്കോട് കോവൂർ ഇരിങ്ങാടൻ പള്ളിയിൽ ഹോട്ടലിലെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കാനിറങ്ങിയ രണ്ടുപേർ മരിച്ചു. മരിച്ചവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. വിശദവിവരങ്ങളുമായി ജോഷില ചേരുന്നു. ജോഷില, എന്താണ് സംഭവിച്ചത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സിന്ദൂരി, കോഴിക്കോട് കോവൂർ ഇരിങ്ങാടൻപള്ളിയിലെ ഹോട്ടലിലാണ് മാലിന്യ ടാങ്ക് വൃത്തിയാക്കാൻ ഇറങ്ങിയ രണ്ടുപേർ മരിച്ചിരിക്കുന്നത്. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഇപ്പോഴുള്ളത്. അടച്ചിട്ട ഹോട്ടലായിരുന്നു. വൈകുന്നേരം നാല് പതിനഞ്ചോടു കൂടിയാണ് സംഭവം നടന്നത്. പത്തടി താഴ്ചയുള്ള മാലിന്യ ടാങ്കിലാണ് ഇവർ ഇറങ്ങിയത്. രണ്ടടി താഴ്ചയിൽ രണ്ടടി ഉയരത്തിൽ വെള്ളമുണ്ടായിരുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. ആദ്യം ഇറങ്ങിയ ആൾക്ക് ബോധം പോവുകയായിരുന്നു. പിന്നീട് തുടർച്ചയായി പിന്നാലെ തന്നെ രണ്ടാമത്തെ ആളും ഇറങ്ങി. ഇവരെ വെള്ളിമാട് കുന്നിലുള്ള ഫയർഫോഴ്സ് എത്തി ഉടൻ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിന് അടുത്താണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും വഴി മധ്യേ തന്നെ മരണപ്പെടുകയായിരുന്നു എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഉടൻ മെഡിക്കൽ കോളേജിൽ എത്തിച്ച് എത്തിച്ചിരുന്നു. എന്നാലും വഴിമധ്യേ മരിച്ചു എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. ഇപ്പോൾ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. സിന്ദൂരി,
ജോഷില, മരണപ്പെട്ടവരെ കുറിച്ചുള്ള എന്തെങ്കിലും വിശദാംശങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? പോലീസ് എന്താണ് പറയുന്നത്?
മരണപ്പെട്ടവരെ കുറിച്ച് ഇതുവരെയുള്ള വിശദാംശങ്ങളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല. ഔദ്യോഗികമായ സ്ഥിരീകരണം വരേണ്ടതുണ്ട്. രണ്ടുപേർ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്ന രണ്ടുപേരാണ് എന്നുള്ള, തൊഴിലാളികളാണ് എന്നുള്ള വിവരം മാത്രമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങളൊന്നും, ഇവരെ കുറിച്ചുള്ള വ്യക്തിപരമായ കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. സിന്ദൂരി.